പ്രിയപ്പെട്ടവരെ, ചതയ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. 17/8/2025 തൊട്ട് 16/8/2026 വരെയുള്ള കാലഘട്ടത്തിൽ, അതായത് ഈ ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള ഒരു വർഷ കാലയളവ് ഇവർക്ക് ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടും കുടുംബപരമായിട്ടും എപ്രകാരമാണ്, ഓരോ മാസത്തിലെയും പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഗുണങ്ങൾ വർദ്ധിക്കുവാൻ എന്തൊക്കെ ചെയ്യണം, ദോഷങ്ങൾ ഇല്ലാതാക്കുവാൻ എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യണം എന്നുള്ളതെല്ലാം ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു ജ്യോതിഷത്തിൽ വിശ്വാസമുള്ള ജ്യോതിഷ കുതുകിയായിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി ജീവിതത്തിന് വളരെയധികം പ്രയോജനം നൽകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രമിക്കുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള, മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നും രാവിലെ നിങ്ങളുടെ വാട്സപ്പിലൂടെ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് ചാനലിൽ പ്രവേശിക്കുക. ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും പ്രയോജനപ്രദമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുകയാണ്. ഈ വീഡിയോയുടെ കീഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ പങ്കുകൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെയും നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ മതി. അങ്ങനെ ചെയ്യണമെങ്കിൽ ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി താല്പര്യപ്പെടുന്നു. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ഈ വീഡിയോയിലെ വിവരങ്ങൾ ലഭ്യമാകുക. അപ്പോൾ നമുക്ക് ഈ ഒരു വർഷ കാലയളവിലുള്ള പ്രധാന കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം ആരോഗ്യസ്ഥിതിയിലേക്ക് വരാം. ഈ ഒരു വർഷക്കാലം ആരോഗ്യപരമായിട്ട് അത്ര മെച്ചമുള്ള കാലയളവല്ല. നീർവീഴ്ച, ഉദരസംബന്ധിയായിട്ടുള്ള രോഗങ്ങൾ കൂടുതലായി വരുന്ന ഒരു കാലയളവാണ്. തലയിലധികം ജലാംശം നിൽക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കുക. വയറുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ കൂടുതലായി വരാവുന്നതുകൊണ്ട് തന്നെ പുറത്തുള്ള അൺഹൈജീനിക് ആയിട്ടുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ കഴിക്കാതിരിക്കുക. ഡയറ്റിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക മുതലായ വേണം. കരളുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾ വരാൻ സാധ്യത കാണിക്കുന്നതിനാൽ ഇടയ്ക്ക് ഒന്ന് ചെറിയ കരൾ സംബന്ധിയായിട്ടുള്ള ചെക്കപ്പുകളൊക്കെ എടുത്ത് നോക്കി ഒരു രോഗമില്ലെന്ന് ഉറപ്പുവരുത്തണം. മാത്രമല്ല, ദുശീലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പാടെ ഒഴിവാക്കാനും താല്പര്യം കാണിക്കണം. ദീർഘദൂര യാത്രകളിൽ ആരോഗ്യ സംബന്ധിയായിട്ടുള്ള ചില വിഷയങ്ങൾ, മഞ്ഞപ്പിത്തം മുതലായവ ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ പുറം നാടുകളിൽ പോകുമ്പോൾ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക, അങ്ങനെയുള്ള ശ്രദ്ധാപൂർവമായിട്ടുള്ള ശൈലികൾ അവലംബിക്കുക. തൊഴിൽപരമായിട്ട് നോക്കുമ്പോൾ കാലം അത്ര പ്രതികൂലമൊന്നുമല്ല. പുതിയ തൊഴിലവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. സർക്കാർ ജോലിക്ക് വേണ്ടിയിട്ട് പഠിച്ച് പരീക്ഷ എഴുതുന്നവരും പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർക്കും ശുഭ ഫലപ്രതീക്ഷ നൽകുന്ന ചില അനുഭവങ്ങൾ ഉണ്ടായി വരും. പട്ടാളം, പോലീസ് മുതലായവയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു കാലയളവായിരിക്കും മുന്നിൽ തെളിയുക. കൃഷിയുമായി ബന്ധപ്പെട്ട് പുതിയ ചില അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത് നല്ല വിളവിന് കാരണമാകും. പുതിയ വ്യാപാര സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ അവസരമുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടായി വരാം. ഹ്രസ്വകാലമായിട്ടുള്ള വിസിറ്റിലൂടെ തൊഴിൽ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് വിദേശത്തേക്ക് പോകുന്നവർ കുറച്ച് ശ്രദ്ധിക്കണം. ചിലപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം അത്ര കണ്ട് ഫലിച്ചില്ല എന്ന് വന്നേക്കാം. ധനപരമായിട്ട് നമ്മൾ ഈ ഒരു വർഷക്കാലത്തെ നോക്കിക്കാണുമ്പോൾ തൊഴിലിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ പറ്റും. പക്ഷെ മുൻകാലങ്ങളിലെ ബാധ്യത നിൽക്കുന്നവർക്ക് ഈ ഒരു വർഷക്കാലം കുറച്ച് ശ്രമകരമായിട്ടുള്ള കാലയളവാണ്. ഈ സമയത്തെ കൃത്യമായി വിനിയോഗിച്ചു കഴിഞ്ഞാൽ അടുത്തു വരുന്ന വർഷങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും നിങ്ങളുടെ ബാധ്യതകളൊക്കെ വലിയൊരു അളവോളം കുറച്ചു കൊണ്ടുവരാൻ കഴിയുന്നതാണ്. പുതിയ പ്രവർത്തനങ്ങളിലൂടെ കൂടുതൽ ധനമേന്മ ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുന്നതാണ് ഈ വർഷത്തെ ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ള കാര്യം. പക്ഷേ ധൂർത്തും സ്വഭാവ വൈകല്യങ്ങളും കൊണ്ട് നമ്മുടെ കൈവെള്ളയിൽ വരുന്ന ധനം നഷ്ടപ്പെടുത്താതിരിക്കാൻ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുടുംബപരമായിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ഒരു വർഷക്കാലം കുറച്ച് പ്രതിസന്ധികൾ കുടുംബത്തിൽ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. അഹങ്കാരം കൊണ്ടോ താൻപൊരുമ കൊണ്ടോ പറയുന്ന വാക്കുകൾ കുടുംബ ബന്ധത്തിൽ ഛിദ്രത വരുത്താൻ കാരണമാകും എന്ന് പറയുന്നുണ്ട്. നന്നായി പോകുന്ന വ്യക്തിബന്ധങ്ങളിൽ ചില വ്യക്തികളുടെ ഇടപെടൽ മൂലം രണ്ട് തട്ടിലേക്ക് മാറിപ്പോകാനുള്ള അവസ്ഥ വരും. വീട്ടിലെ കുട്ടികളെ ചൊല്ലി തർക്കമുണ്ടാകാൻ സാധ്യതയുണ്ട്. വയസ്സായ ആൾക്കാർക്ക് ചില അസുഖങ്ങൾ വന്ന് ധനച്ചെലവ് കൂടി വരുന്നതാണ്. കുടുംബക്ഷേത്രത്തിലുള്ള സന്ദർശനവും ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ട് കുടുംബത്തിനകത്തുണ്ടാകുന്ന താളപ്പിഴകൾക്ക് വർഷാവസാനം പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്നതുമാണ്. ഇനി ഓരോ മാസത്തെയും പ്രധാന വിഷയങ്ങളിലേക്ക് വരാം. ചിങ്ങമാസത്തിൽ ഏറ്റെടുത്ത കർമ്മങ്ങളിൽ ചില പാളിച്ചകൾ ഉണ്ടായി വരാം. അത് ധനനഷ്ടത്തിന് കാരണമാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പദ്ധതി ആരംഭം കുറിക്കുന്നതിന് മുമ്പ് അതിന്റെ വരവ് ചെലവുകളെ കുറിച്ച് കൃത്യമായ ധാരണ വെച്ച് പുലർത്തിയിട്ട് മാത്രം അതിലേക്ക് പ്രവേശിക്കുക. ധനം കടം കൊടുക്കാൻ കൊള്ളുന്ന ഒരു മാസക്കാലയളവല്ല. വിനോദയാത്രകൾ പോകാനുള്ള അവസരമുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. കന്നിമാസത്തിൽ ആരോഗ്യപരമല്ലാത്ത മത്സരങ്ങളിൽ ഇടപെട്ട് മനഃശാന്തി നഷ്ടപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്. പുതിയ തൊഴിൽ മേഖലകൾ സ്വയമായിട്ട് സൃഷ്ടിച്ചെടുക്കും. വ്യാപാരത്തിലൂടെ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. ഉറ്റമിത്രങ്ങളുമായിട്ട് ചില തർക്കങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുടുംബക്ഷേത്ര സന്ദർശനം ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. തുലാമാസത്തിൽ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ട് മനഃശാന്തി കുറച്ചു കൊണ്ടുവരാൻ കാരണമാക്കും. ടൈലറിങ്, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, ഫാഷൻ ഡിസൈനിങ് അങ്ങനെയൊക്കെ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കാലം ഗുണകരമാണ്. പൊതുരംഗത്ത് കൂടുതൽ ശോഭിക്കാൻ കഴിയുന്നതാണ്.
പുതിയ പദ്ധതികളിലൂടെ നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. വ്യവസായികൾക്ക് പുറം രാജ്യങ്ങളിൽ നിന്നുള്ള ഓർഡറുകൾ കിട്ടും. കടം മേടിച്ചുകൊണ്ടുള്ള തൊഴിൽ പ്രവർത്തനങ്ങൾ അത്ര കണ്ട് ഗുണകരമാവില്ല. ക്യാഷ് റോൾ ചെയ്ത് ജീവിക്കുന്നവർക്ക് ചില തിരിച്ചടികൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വന്നേക്കാം. വൃശ്ചിക മാസത്തിൽ അനാവശ്യമായിട്ട് ചില വ്യക്തികളുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടേണ്ടി വന്നേക്കാം. ചില വിലപിടിച്ച പ്രോഡക്റ്റുകൾ മേടിച്ചിട്ട് അതിന്റെ ഉപയോഗമില്ലായ്മ പിന്നീട് തിരിച്ചറിയും. വീട് കൂടുതൽ മോടി പിടിപ്പിക്കാനുള്ള അവസരം കൈവരുന്നതാണ്. പുതിയ കാമുകിയോ കാമുകനെയോ ലഭ്യമാകുന്നതിന് സാധ്യതയുണ്ട്. ധനുമാസത്തിൽ അമിതമായി കാട്ടുന്ന ആഡംബരം ധനനഷ്ടത്തിന് കാരണമാക്കും. കണ്ണുകളുമായി ബന്ധപ്പെടുത്തി ചില പ്രയാസങ്ങൾ ഉണ്ടായി വരാം. ഈശ്വരീയമായ കാഴ്ചപ്പാടിലൂടെ ലോകത്തെ കാണുന്നത് മനസമാധാനത്തിന് കാരണമാകും. ആരോഗ്യത്തെ ബാധിക്കുന്ന ചില പ്രയാസങ്ങൾ ഉണ്ടായി വരുന്നത് കൊണ്ട് തന്നെ പുതിയ ഡയറ്റ് പദ്ധതികളൊക്കെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതാണ്. മകരമാസത്തിൽ വേണ്ടപ്പെട്ടവരുമായി ചേർന്ന് ഉല്ലാസയാത്രകൾ പോകാനുള്ള അവസരമുണ്ട്. തെരഞ്ഞെടുപ്പുകളിൽ വിജയം കൈവരിക്കുന്നതാണ്. പുതിയ നിർദ്ദേശങ്ങൾ മുന്നിലേക്ക് വരുന്നതാണ്. തൊഴിലുമായി ബന്ധപ്പെടുത്തി ചില എടുത്തുചാട്ട മനോഭാവങ്ങൾ കാണിക്കുന്നത് പിന്നീട് നമുക്ക് കുറച്ച് പ്രയാസങ്ങൾ വരുത്തി വയ്ക്കുന്നതായിരിക്കും. കുംഭമാസത്തിൽ ക്ഷേത്ര ദർശനത്തിന് അവസരമുണ്ട്. വീട്ടിൽ വാർദ്ധക്യമായിട്ടുള്ള ആൾക്കാർക്ക് ചില്ലറ അസുഖങ്ങൾ ഉണ്ടായി വരാം. വിദേശ രാജ്യത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. വൃത്തിഹീനമായിട്ടുള്ള ആഹാരം കഴിക്കുന്ന വഴി ചില പ്രയാസങ്ങൾ ഉദരസംബന്ധമായി ഉണ്ടായി വരാം. മീനമാസത്തിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അവസരമുണ്ട്. ഗൃഹത്തിൽ മംഗളപരമായിട്ടുള്ള കർമ്മങ്ങൾ നടക്കുന്നതാണ്. ശിവപൂജയിലും ദേവീ പൂജയിലും പ്രാധാന്യം കൂടും. തെറ്റുകളെ മറികടന്ന് പുതിയ നല്ല പ്രവൃത്തികൾ കാഴ്ചവെക്കാൻ ഈ ഒരു കാലയളവിൽ സാധ്യമാകുന്നതാണ്. മേടമാസത്തിൽ പുതിയ വീട് വയ്ക്കാനോ പുതിയ വീടിന് ആരംഭം കുറിക്കാനോ കഴിയുന്നതാണ്. ചിട്ടി, ലോൺ മുതലായവ ഈ ഒരു കാലയളവിൽ ലഭ്യമാകുന്നതാണ്. സർക്കാരിൽ നിന്ന് പുതിയ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതാണ്. പ്രണയബന്ധം തകരാറിലാകാതിരിക്കാൻ ശ്രദ്ധ വേണം. ഇടവമാസത്തിൽ ചില വ്യക്തികൾ ഒറ്റുകാരെ പോലെ പെരുമാറും. വസ്തു ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ധനനഷ്ടം ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ചില ഫംഗൽ രോഗങ്ങൾ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. മാസാവസാന വാരം ധനപരമായിട്ട് നേട്ടമുണ്ടായി വരുന്നതാണ്. മിഥുനമാസത്തിൽ ദുഷിച്ച ആരോഗ്യശീലങ്ങൾ രോഗാവസ്ഥയെ ക്ഷണിച്ചു വരുത്തും. പുതിയ കാഴ്ചപ്പാടുകൾ ജീവിതത്തിന് ഒരു മാറ്റമുണ്ടാക്കി വരുത്തുന്നതാണ്. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ലഭ്യമാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. കർക്കിടക മാസത്തിൽ പണ്ടേ വേരൂന്നിപ്പോയ ദുഷിച്ച ചിന്തകളെ മാറ്റുന്നതിനുള്ള അവസരം വന്നു ചേരും. ചിന്താക്കുഴപ്പങ്ങളെ മാറ്റിയെടുക്കാൻ നല്ല കൗൺസിലിംഗ് ലഭ്യമാകുന്നതാണ്. ബിസിനസ് സംരംഭങ്ങളിൽ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. പുതിയ വാഹനമോ യൂസ്ഡ് ആയിട്ടുള്ള വാഹനമോ ലഭ്യമാകുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങൾ നമുക്ക് തിരികെ ലഭിക്കുന്നതാണ്. വിലപ്പെട്ട ചില ഡോക്യുമെന്റുകൾ നഷ്ടപ്പെടാം എന്നുള്ളത് കൊണ്ട് ജാഗ്രത പാലിക്കേണ്ടതാണ്. ഈ വർഷക്കാലയളവിലെ ഗുണങ്ങൾ വർദ്ധിച്ചു വരാനും ദോഷങ്ങളുടെ കാഠിന്യം കുറഞ്ഞു കിട്ടാനും ചില പരിഹാര നിർദ്ദേശങ്ങളെ നൽകുകയാണ്. ദേവീക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ച തോറും അശ്വാരൂഢ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക.
ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. കൃഷ്ണന് തുളസിമാലയും നെയ്വിളക്കും ഏകാദശിയോറും സമർപ്പിക്കുക. വനദുർഗാ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിലണിയുക. മാസാവസാന വെള്ളിയാഴ്ചകളിൽ ഭദ്രകാളിക്ക് നാരങ്ങാ വിളക്ക് സമർപ്പിക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന് കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്നത് എവിടെയാണോ ആ സ്ഥലമാണ് രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.